KSTA സംസ്ഥാന കായികമേള വ്യാഴാഴ്ച കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. രാവിലെ 9:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്യും.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് ചടങ്ങിൽ അധ്യക്ഷനാകും. KSTA സംസ്ഥാന secretary K Badarunnisa, Calicut University Physical Education Director Doctor Zakir Hussain, KV Benny എന്നിവർ സംസാരിക്കും. രാവിലെ 6 മണിക്ക് മത്സരം ആരംഭിക്കും. 9-ന് മാർച്ച് പാസ്റ്റും നടക്കും. അത്ലറ്റിക്സിന് പുറമെ ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, ബാഡ്മിന്റൺ ഇനങ്ങളിലാണ് മത്സരം. 40 വയസ്സിന് മുകളിൽ, 40 വയസ്സിന് താഴെ എന്നീ രണ്ട് വിഭാഗങ്ങളിലാണ് അത്ലറ്റിക്സ് മത്സരം. 14 ജില്ലകളിൽ നിന്നും 1500-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കും.
ജില്ലാ മത്സരങ്ങൾ പൂർത്തീകരിച്ചിട്ട് നാളെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാനത്തെ 14 ജില്ലയിൽ നിന്നായിട്ട് ഏകദേശം 1500-ലധികം അത്ലറ്റുകളും കായിക താരങ്ങളും 48 വ്യക്തിഗത ഇനങ്ങളിലും 4 ഗെയിംസ് ഇനങ്ങളിലുമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നാളെ രാവിലെ 6 മണിക്ക് മാർച്ച് പാസ്റ്റോടുകൂടി നമ്മുടെ കായികമേള ആരംഭിക്കും. ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരേ സമയം അത്ലറ്റിക് മത്സരങ്ങളും അതിന് സമാന്തരമായി cricket, football, volleyball, shuttle badminton ഇനങ്ങളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് KSTA അധ്യാപക കലാ കായിക മത്സരങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന എട്ടാമത്തെ തവണയാണ് സംസ്ഥാന തലത്തിൽ. കലാമത്സരങ്ങൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തി അവസാനിച്ചു. അതിന് തുടർച്ചയായിട്ടാണ് കായിക മത്സരങ്ങൾ നാളെ സംഘടിപ്പിക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങൾ അവിടെ സംഘാടക സമിതി വിളിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇ നരേന്ദ്രനാഥ് ചെയർമാനായും KSTA ജില്ലാ സെക്രട്ടറി രത്നാകരൻ മാഷ് കൺവീനറായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. മികച്ച പങ്കാളിത്തം ഈ മേളയിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ മേളയുടെ വിജയത്തിനാവശ്യമായ എല്ലാ പിന്തുണയും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ട് കാറ്റഗറിയിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. 40 വയസ്സിന് താഴെ പുരുഷൻ സ്ത്രീ, 40 വയസ്സിന് മുകളിൽ പുരുഷൻ സ്ത്രീ, ഈ രൂപത്തിലാണ് മത്സരങ്ങൾ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്.
സ്വാഗത സംഘം ഭാരവാഹികളായ TK Shafi, RK Binu, PA Gopalakrishnan, Anupama, T Ratnakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.